ഹലോ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു Shopping വ്ളോഗാണ് കേട്ടോ. എൻ്റെ Shopping vlog എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. ഞാനൊരു മാസം കഴിഞ്ഞിട്ട് അമ്മേനെ ഒരു വീഡിയോയിൽ കാണിക്കാൻ കേട്ടോ. കൺമണി ഉണ്ട്, പിന്നെ അനിയത്തി ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ മൂന്നാളും കൂടിയിട്ട് Saree shopping, ഇവർ ഓൾറെഡി Shopping ചെയ്തതാണ്. അപ്പോൾ അതിൽ രണ്ട് മൂന്ന് Saree നമുക്ക് മാറ്റാനൊക്കെ ഉണ്ട്. അതിനൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ വന്നത്. അപ്പോൾ ഇത് വരമഹാലക്ഷ്മി എന്ന് പറഞ്ഞൊരു ഷോപ്പാണ്. നമ്മളിവിടെ ഞാനിവിടെ ആദ്യമായിട്ട് വരിക. ഇവര് അമ്മ കളക്ഷൻസ് ಚೆನ್ನಾಗಿದಾರಾ?
ಹಾ, ಚೆನ್ನಾಗಿದೆ, ಸೂಪರ್ ಆಗಿದೆ.
ഏ ಹೌದಾ? ആ ഇവരിവിടെ വന്നു കേട്ടോ. ഇവര് കുറച്ച് അമ്മ ಎಷ್ಟು ಟೈಮ್ ಬಂದ್ವಿ ನೀವು?
ಈಗ ಫೋರ್ ಟೈಮ್ಸ್.
ಆ ಅನಿತಮ್ಮನ ತಗೊಂಡಿದ್ರಾ?
ಅನಿತಾ ತಗೊಂಡ್ಲು, ನಾನ್ ತಗೊಂಡೆ, ಅಜ್ಜಿಗ್ ತಗೊಂಡ್ವಿ, ಗುಂಡಾನು ಬಾಳ ತಗೊಂಡಿದ್ದಾಳೆ.
ആ ഇവരെല്ലാം ഓൾറെഡി ഇവരെല്ലാം ഓൾറെഡി ഇവിടെ കുറെ പർച്ചേസ് ഒക്കെ നടത്തി കേട്ടോ. അപ്പൊ ഞാൻ വെറുതെ വന്ന, എനിക്ക് വലിയ Saree shopping ഒന്നും ഇപ്പൊ പ്ലാൻ ഇല്ല. ഞാൻ ഇവരുടെ കൂടെ വന്നതാ. പിന്നെ ഒരു Saree എനിക്ക് മാറ്റിയെടുക്കാനുണ്ട്. അതായത് എനിക്ക് നാത്തൂനൊരു Saree ഗിഫ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ Saree എന്തോ പിന്നെ അവള് ഞാൻ വന്നതിന് ശേഷം അവള് പറഞ്ഞു നമുക്ക് ആ Saree അങ്ങ് മാറ്റിയെടുക്കാന്ന് പറഞ്ഞു. അത് ഞാൻ വിചാരിച്ച അത്രയും നന്നായില്ല. അങ്ങനെ ഓ അതിനൊക്കെ വേണ്ടിയാണ് കേട്ടോ നമ്മൾ വന്നത്. അപ്പൊ നമുക്ക് ഇവിടുത്തെ കളക്ഷൻസും കാര്യങ്ങളൊക്കെ കാണാം. ഇവിടെ ഒരു ദേവീന്റെ സംഭവമൊക്കെ ഉണ്ട് കേട്ടോ ഇങ്ങനെ. ഇതെല്ലാം ഒരു ലിനൻ മെറ്റീരിയൽ ആണ് കേട്ടോ. പക്ഷെ നല്ല രസമുണ്ട്. ലിനൻ വെച്ചാൽ പ്യുവർ ലിനൻ അല്ല, കാരണം ഇതിന് എത്രയാ എഴുന്നൂറ് രൂപ അങ്ങനെയൊക്കെ ഉള്ളൂ കേട്ടോ. പക്ഷെ നല്ല കംഫർട്ടബിൾ ആയിട്ട് ഉടുക്കാൻ പറ്റുന്ന ഒരു മെറ്റീരിയൽ.
ಹಾ, ಇಲ್ಲಿ ಹೆಂಗ ಫುಲ್ ಲೈಟು, ಲೈಟ್ ಕಲರ್,
ಹೌದಾ? ലൈറ്റായി കാണിച്ചതാ.
ಭಾರಿ ಲೈಟ್
പക്ഷെ ഇതൊരു കളർ രസമുണ്ടല്ലേ? കളർ ಚೆನ್ನಾಗಿದೆ.
ಕಲರ್ ಚೆನ್ನಾಗಿದೆ. ಇನ್ನು ಮೂರ್ ನಾಲ್ಕು
ഈ ഒരു Saree എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടെ. പക്ഷെ ഈ ഒരു ബ്ലൗസ് എനിക്ക് കുറച്ച് ഭയങ്കര ഇതുപോലെ തോന്നി. പിന്നെ ഗ്രീൻ അമ്മുമ്മയ്ക്ക് വേണ്ടി എടുക്കുകയാണേ. അതാ അത് ಯಾರು? ഏ
ಅನು ಅವರು
ಓ ಹೌದಾ? ನಾನು ನೀ ನನಗೆ ಹೇಳ್ತಿದ್ದೆ ಅಂತ ಅದು ನಡೆಯುತ್ತೆ. ನಾನು ನೀನು
ಇವಳ್ಗ
ಇದು ಅಜ್ಜಿಗೂ ಚೆನ್ನಾಗಿ ಕಾಣುತ್ತೆ ಈ ಕಲರು.
ಅನುಷಾಗ ಅದೆಷ್ಟೈತೆ ನೋಡ್ರಿ ರೇಟ್.
ನೋಡ್ರಮ್ಮ,
ಎಲ್ಲಿ ಅವ್ರು ಹಾಕಲ್ಲ ಇಷ್ಟು ಬ್ರೈಟ್. ಒಂಬೈನೂರು ಒಂಬೈನೂರ ಅರವತ್ತು.
ನೈನ್ ಹಂಡ್ರೆಡ್ ರುಪೀಸಾ?
ಹಾ.
ഇതിന് നയൻ ഹൺഡ്രഡ് ആണ് കേട്ടോ ഈ ഒരു സാരിക്കൊക്കെ. അമ്മയുടെ കയ്യിലുള്ള ആ സാരിക്കൊക്കെ രണ്ടായിരത്തി അറുന്നൂറ് രൂപയാണ് കേട്ടോ. പക്ഷെ അത് നല്ല രസമുണ്ട്, മെറ്റീരിയൽ നല്ല രസമുണ്ട്. പിന്നെ അമ്മ അതിൻ്റെ ഇത് പല്ല ബ്ലൗസ് ഇതല്ല, ബ്ലൗസിൽ ഇതുപോലെ ചെറിയൊരു വർക്ക് ഉണ്ട് കേട്ടോ.
ಅದು ಬ್ಲೌಸ್.
ഒരു കളർ രസമുണ്ട്. പിന്നെ എനിക്ക് ഇത് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ಇಲ್ಲ, ಅದ್ರಲ್ಲೇ ಕಲರ್ ಒಂದ್ಸರ ಅಲ್ಲ, ಅದ್ರಲ್ಲೇ ಕಲರ್ ಒಂದ್ಸರ
ഈ ഒരു പഞ്ചം പൊള്ളി പഞ്ചം പല്ലി പഞ്ചം പഞ്ചം പൊലി ഇതിൽ ഈ ഒരു കളറ് നല്ല രസമുണ്ട്, ബ്ലാക്ക്.
ಹಾ, ಪಂಚಂಪೋಲಿ ಬ್ಲ್ಯಾಕ್.
ഇതിനൊക്കെ തൊള്ളായിരം രൂപയുള്ളൂ കേട്ടോ, തൊള്ളായിരത്തി അറുപത് അങ്ങനെയൊക്കെയാണ്. ഈ റെഡ് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷൻ നല്ലത്. ആ കളർ കോമ്പിനേഷൻ രസമുണ്ട് അമ്മയുടെ ഈ സാരിയുടെ. അമ്മ ഇത് ഇത് പല്ലു അಲ್വാ?
ಹಾ, ಇದು ಪಲ್ಲು, ಇದು ಗುಂಡ, ಅದ್ ರೆಡ್ ನೋಡು.
ബ്ലൗസ് ഇതാ. ആ, ഈ ഒരു Saree നല്ല രസമുണ്ട്.
ಇದು ನೋಡೋಣ, ಇದು ಇರ್ಲಿ ಬಿಡು, ನೋಡೋಣ. ಇದೇನು
ഇത് ഇത് ഓപ്പൺ ಮಾಡ್ರಮ್ಮ. ഇതിഷ്ടാಯ್ತಾ?
ಇದು ಅಜ್ಜಿಗೆ,
ಚೆನ್ನಾಗಿದೆ.
ಇದು ಅಜ್ಜಿ ಚೆನ್ನಾಗ್ ಕಾಣಿಸುತ್ತಾ?
ಅಜ್ಜಿ ಬೆಳ್ಳಗಿದೆಲ್ಲ, ಅಜ್ಜಿಗೆ ಚೆನ್ನಾಗಿ ಕಾಣ್ಬೋದು.
ಹಾ,
ಬಟ್ ಸಿಂಪಲ್ ಆಯ್ತಂತನಾ? ಆ ಹೋಯ್ಯೋ ಅಯ್ಯೋ, ಕಂಪಾರಿಸನ್ ಇಲ್ಲ. ಈಗ ಇದೆಲ್ಲ
ಅದೇನ ಮಾಡಕನ್
ഇതൊക്കെ എഴുന്നൂറ് രൂപയുടെ ഒക്കെ സാരിയാണ് കേട്ടോ. ഇതിനെത്രയാ? ഇതിന് എഴുന്നൂറ്റി ഇരുപത്. ഇതൊക്കെ എഴുന്നൂറ്റി ഇരുപതിൻ്റെ ഒക്കെയാണ്. പിന്നെ ഇതൊക്കെ എണ്ണൂറ്റി തൊണ്ണൂറ്.
ಅದಿನ್ನ ಅಷ್ಟು ಬಟ್ಟೆಗೆ ಇಷ್ಟ ಆದ್ರೆ ಇಲ್ಲ ಅಂದ್ರೆ ಇಲ್ಲ.
ഇതൊക്കെ നാനൂറ്റി അൻപത്.
ನಾನು ಏನ್ ಗೊತ್ತಾ, ಯಾವಾಗ್ಲೂ ಎಕ್ಸ್ಚೇಂಜ್ ತರೋದು, ಮತ್ತೆ ನಾಲ್ಕು ಸಾವಿರ ರೂಪಾಯಿ ಸಿಗ್ತವೆ. ಒಂದ್ ಸೀರೆ ತರೋದು ನಾಲ್ಕು ಸಾವಿರ ರೂಪಾಯಿ ಸಿಗ್ತವೆ.
ഇതെല്ലാം ആയിരത്തി എണ്ണൂറിൻ്റെ ആണ്. ആ ಚೆನ್ನಾಗಿದೆ ಪನ್ನ.
ಯಾರಿಗೆ
ഇതൊക്കെ ആയിരം രൂപയുടെ ആണ് കേട്ടോ. നല്ല രസമല്ലേ ഇത്?
ಎರಡು ಹೇಳ.
Happy Diwali.
ಹಾ,
ನೋಡಕ್ಕೆ ಸೀಕಲ್ಲಿ ಬರುತ್ತೆ.
ഇതിന്
ಹ್ಞೂ ಫೈವ್
അല്ല, ഈ ಐದು ಸಾವಿರದ
ಎಷ್ಟದ?
ನೋಡಿ ವೆರೈಟಿ ತೋರಿಸ್ತೀನಿ.
ಐನೂರ
ಒಟ್ಟು ಎಲ್ಲ ಒಂದೊಂದ್ ತಗೊಂಬಂದ, ಎಲ್ಲ ಒಂದೊಂದ್ ತಂದ.
ಆ ಆ ಆರಾಯಿരം.
ಇದ್ ನೋಡ್ಕೊಂಬ, ಚೆನ್ನಾಗೈತಲ್ಲ ರಾಣಿ.
ಈ ಕಲರ್ ಚೆನ್ನಾಗಿದೆ ಅಲ್ವಾ? ಹಾ,
ಅದು ರೇಟ್ ಜಾಸ್ತಿನಾ?
ಕೊಚಂಪಲ್ಲಿ ಹಾಕ ತ್ರೀ ಫೋರ್ ಆಗುತ್ತೆ.
ಇದು ಇದು ಫೋರಾ?
ಕಾಟನ್ ಸಿಲ್ಕನ
ಬಟ್ ಇದಕ್ಕೆ ഒരു ಪಿಂಕ್, ಇದಕ್ಕೆ ಬ್ಲೂ, ಇದಕ್ಕೆ ಬ್ಲೂ ಕಲರ್ ಅಲ್ಲ, ಶೇ ಗ್ರೀನ್ ಕಲರ್ ಎಲ್ಲ ಬ್ಲೌಸ್ ಹಾಕ್ಬೇಕು, ಅವಾಗ ಚೆನ್ನಾಗಿರುತ್ತೆ.
ಮಹೇಶ್ವರಿ ಕಾಟನ್ ಕೊಚಂಪಲ್ಲಿ
ಅದು ಒರಿಜಿನಲ್ಲ
ಕಲರ್ ಕಲರ್ ಸಿಗುತ್ತೆ, ಸಿಲ್ಕ್ ಮಿಕ್ಸ್ ಬರುತ್ತೆ
ಸಿಲ್ಕ್. ಹಾ,
ಎಲ್ಲ ಇವೆಲ್ಲ ಟೂ ಮೇಲೆ ಅಲ್ಲಲ್ಲ?
ಅಕ್ಕ. ತ್ರೀ ಮೇಲೆ ಆಗುತ್ತೆ. ಇದು ನೋಡಿ, thousand eight hundred,
Thousand eight hundred.
thousand eight hundred
ತುಂಬಾ ಪ್ಲೇನ್ ಆಯ್ತು ಅದು.
ಬುಟ್ಟಾಸ್ ಬಂದಿದೆ. Two thousand seven hundred.
ಪೋಚಂಪಲ್ಲಿ.
ಪ್ರಿಯಾಂಕಾ.
ಇವೆಲ್ಲ ನಿಮಗೆ ಟೂ ತೌಸಂಡ್ ಒಳಗೆ ಬರುತ್ತೆ. ಚಂದೂರಿ ಅಂತ. ಅದರಲ್ಲೇ ಥ್ರೆಡ್ ಕಾಂಬಿನೇಷನ್ ಆ ಥರ.
ಇದು ಟೂ ತೌಸಂಡಾ?
Thousand six hundred
Thousand six. ಹಾಂ, ಅಂಕಲ್ ಅವರೆಲ್ಲರೂ ಕೊಡ್ತಾರೆ. ಸರಿ, ಇಪ್ಪತ್ತು ಸಾವಿರ ಒಂದು ಅವ್ರ ಬ ಅವ್ರ ಕಡೆಯಿಂದ ಗಿಫ್ಟು.
ಹ್ಮ್
ಹ್ಞೂ
ಹಾಂ ಅಲ್ವಾ?
ಇದೇ ನೋಡಲ್ಲ.
ಸರಿ, ನಿನಗೊಂದ್ ಸೀರೆ ಕೊಡಿಸ್ತಾನೆ.
ಹ್ಞೂ, ಇದು രസമുണ്ടല്ലോ. ഇത് ആയിരത്തി മുന്നൂറ്, ഇത് ആയിരത്തി മുന്നൂറാണ് കേട്ടോ ഈ ഒരു Saree.
ಅದೇ ಅಲ್ಲ, ಹಾ, ಎಲ್ಲ ಲೆಹಂಗಾ ಹೊಲ್ಸ್ಕೊಂಡೆ.
ഇതിൻ്റെ ബ്ലൗസ് സെയിമാ?
Blouse
running ಏನಾ?
ರನ್ನಿಂಗ್
ರನ್ನಿಂಗ್ ಬರುತ್ತೆ, ಲೈನ್ಸ್ ಬಂದಿರುತ್ತೆ, ಗೋಲ್ಡ್ ಲೈನ್.
ಲೈನ್ಸ್ ಈ ಟೈಪ್ ಬಂದು
ಹಾ,
ഓ, ಲೈನ್ಸ್ ಇದೆ.
ನೀವು ಕಾಂಟ್ರಾಸ್ಟ್ ಯಾವ್ದಾರು ಹಾಕ್ಬೋದು ಬೇರೆ.
ಅದೇ ಅದೇ.
ಕಾಂಟ್ರಾಸ್ಟ್ ಬೆಟರ್ ಅಲ್ಲ.
ಹಾಂ, ಈ ಒಂದು ಕಲರ್ ಆದ್ರೆ ಚೆನ್ನಾಗಿ ಕಾಣುತ್ತೆ.
ನೀವು ಕಾಂಬಿನೇಷನ್ ಹಾಕ್ಬೋದು, ರನ್ನಿಂಗ್ ಹಾಗೆ ಬರುತ್ತೆ.
ಎಷ್ಟಿದು?
ತೌಸಂಡ್ ತ್ರೀ ಹಂಡ್ರೆಡ್, ಸಾವಿರದ ಮುನ್ನೂರು.
ಆ ತೌಸಂಡ್ ತ್ರೀ ಹಂಡ್ರೆಡ್ ಪ್ಲಸ್ ಬೇಡ, ನಡಿ ನಡೀತಿ. ಈ ಕಲರ್ ಕಾಣುತ್ತೆ.
ಏನಪ್ಪ ನೀನು?
ഇതൊക്കെ ആയിരം രൂപയുടെ സാരിയാണ് കേട്ടോ. പക്ഷേ ഈ കോമ്പിനേഷൻ നല്ല രസമുണ്ട്. ഈ കോമ്പിനേഷൻ ಚೆನ್ನಾಗಿದೆಲ್ಲ.
ಹ? ನಿನ್ನ ಹತ್ರ ಐತಲ್ಲ ಸ್ಮತಿ, ಹೋದ್ಸಲಿ ಬರ್ತಡೇ ಕೊಡ್ಸಿದ್ದು.
ಹೌದಲ್ಲ?
ಹಾ, ಸೇಮ್.
ಯಾಕಮ್ಮ ಕನ್ನಡದ ಯಾವುದು ಹೋಗಲ್ವಾ ನಿಮಗೆ?
ಎಂತ
ಎಸುಮ್ ಕೂತ್ಕೊ ನೀನು, ತಣುಕು ನಾನು
ಚೆನ್ನಾಗಿಲ್ಲಂತ?
ಕಣ್ಣು. ಈ Saree എങ്ങനെയുണ്ട് മോനെ? ഇതാ
ಸರಿ ಇಲ್ಲ.
നീ നീನ್ മെറ്റീരിയലിസ്റ്റിക്.
ಇನ್ನೂ ಅನಿತಕ್ಕನ್ ಅನಿತಕ್ಕನ್ ಸೀರೆಗಳ ಅವಳಿಗೆ ಇಷ್ಟ.
ഇത് ആയിരം രൂപയാണ് കേട്ടോ ഈ സാരിക്ക്. നല്ല രസമില്ലേ?
ಅಲ್ಪ ನಿನ್ ಬಗ್ಗೆ ಹೇಳ್ತಾ ಇದ್ರು.
ಅದು ബ്ലാക്ക് ഇല്ല അല്ല, അതിൽ ബ്ലാക്ക് കോമ്പിനേഷൻ ಬರಲ್ಲಲ್ಲ?
ಬ್ಲ್ಯಾಕ್ ಬರಲ್ಲ ಇದರಲ್ಲಿ.
ಬ್ಲಾಕಲ್ಲೇ ಬರುತ್ತೆ.
ബ്ലാക്ക് ಯಾವುದಿಲ್ಲ. ബ്ലാക്ക് ആൻഡ്
ತಮ್ಮ, ಒಂದ್ಸಲಿ ಬ್ಲಾಕ್.
ഇതിനൊക്കെ തൊള്ളായിരം രൂപയുള്ളൂ കേട്ടോ. നല്ല രസമുണ്ടല്ലേ? എനിക്ക് ചില കളേഴ്സ് എടുക്കുമ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില കളേഴ്സ് എപ്പോഴും ഒരുപാട് ഹാപ്പി ഹാപ്പി കളേഴ്സാണ്. എനിക്ക് ഇപ്പം ഞാൻ മുന്നേ Saree ചൂസ് ചെയ്യുമ്പം കുറച്ചുകൂടി ഡൾ കളേഴ്സ് ചൂസ് ചെയ്യാറുണ്ട്. പക്ഷെ എനിക്കിപ്പം ബേസിക്കലി എനിക്കിപ്പോൾ കുറച്ചുകൂടി ബ്രൈറ്റ് കളേഴ്സാണ് ഇഷ്ടം. ഈ ഒരു കളറൊക്കെ ആകുമ്പോൾ നമ്മുടെ ഫേസും അതുപോലെ തന്നെ ആ കളർ തന്നെ ഒരു ഹാപ്പി കളറാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കണ്ടോ, ഈ രണ്ട് കളറും കുറച്ചുകൂടി ഹാപ്പി കളറല്ലേ? അപ്പം നമ്മളിത് ഉടുക്കുമ്പോൾ നമ്മുടെ ഫുൾ ഫേസിനെ കുറച്ചുകൂടി ഹാപ്പി ആക്കുമെന്ന് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുണ്ട്. ഞാൻ അങ്ങനെയൊക്കെയാണ് കേട്ടോ സാരിയുടെ കളറ് ചൂസ് ചെയ്യുക. സാരിയുടെ മെറ്റീരിയൽ ചൂസ് ചെയ്യുന്നതിന് പല കാര്യങ്ങളുണ്ട്, നമ്മളെ കംഫർട്ട് അതൊക്കെ മാറ്റർ ആവും. പക്ഷേ നമ്മൾ ഇതിൻ്റെ ഒരു കളർ ചൂസ് ചെയ്യുന്നതാണ് വെരി ഇമ്പോർട്ടൻറ്റ്. എൻ്റെ അടുത്ത് കുറേ പേര് ചോദിക്കാറില്ലേ എങ്ങനെയാണ് Saree, നല്ല സാരിയാണൊക്കെ ചോദിക്കാറില്ലേ. എനിക്ക് തോന്നുന്നു ചിലപ്പം അത് വളരെ എക്സ്പെൻസീവ് ആയിട്ടുള്ള സാരിയോ അല്ലെങ്കിൽ അതെന്താ അങ്ങനെ പറയാൻ മാത്രമുള്ള ഭയങ്കര മെറ്റീരിയൽ ക്വാളിറ്റി ഒന്നും ആവണമെന്നില്ല. നമ്മളെടുക്കുന്ന കളറിൽ ഡിപ്പെൻഡ് ചെയ്യും.
ಹಾ, ಲೈಟಲ್ಲಿ ಇದೆಯಾ?
ಹೌದಾ?
ಹಾಂ, ಸ್ವಲ್ಪ.
ഇതിന് പിങ്ക് കളറല്ല ബ്ലൗസ് ಚೆನ್ನಾಗಿ.
ആ ആ പിങ്ക് കളർ.
ಅದಕ್ಕೆ ಪಿಂಕ್ ಇದೆಯಾ?
ಇಲ್ಲಮ್ಮ, ಇದಕ್ಕೆ ಇದು ಪ್ಲೇನ್ ಇದೆ.
ಹಾ, ಅದಕ್ಕೆ ಹಾಕ್ಬೋದು ಅಂತನಾ?
ಆದ್ರೆ ಅದು ಈ ಲೈಟಿಗೆ ಒಂದ್ ನಿಮಿಷ.
ಇಲ್ಲ, ಪರ್ಪ ಪರ್ಪಲ್ ಹಾಕ್ಬೋದು ಸರ್.
ಇದಕ್ಕ
ಹಾ, ಪರ್ಪಲ್ ಚೆನ್ನಾಗಿ ಕಾಣುತ್ತೆ. ತಡಿ ಕಣ್ಣು, ಅವಳು ವಿಡಿಯೋ ಮಾಡ್ತಿದ್ದೆ.
ಪಿಂಕು ರೆಡ್ಡು ಅಲ್ಲಮ್ಮ ಚೆನ್ನಾಗಿ ಕಾಣೋದು.
ನೀನ್ ಮಾಡ್ಬೇಡ, ಅವಳು ವಿಡಿಯೋ ಮಾಡ್ಬೇಕು.
ಹಾ, ಪಿಂಕ್ ಮತ್ತು ರೆಡ್ ಒಳ್ಳೆ ಕಾಣತ್ತೆ. ಅದು ಲೈಟಿಗೂ ಒಳ್ಳೆ ಕಾಣ್ತಿದೆ ನಂಗೆ ರಿಯಲ್ ಆಗಿ.
ನೀನ್ ಕರ್ಕೊಂಡ್ ಬರ್ಬೇಕಾದ್ರೆ ಇನ್ನು ಡೈಲಿ ಬರ್ತಾಳೆ.
ಇದೊಂದು ಆ ಫಸ್ಟ್ ಬೇಡಮ್ಮ.
ಅಲ್ಲೇನೋ ತೋರಿಸ್ತಾರಂತ ಹೋಗೋ. ಇದು ಸ್ವಲ್ಪ ಪರವಾಗಿಲ್ಲ, ಬ್ರೈಟ್ ಇದೆ ಅಲ್ಲ?
ಹಾ, ಇದು ಬ್ರೈಟ್ ಇದೆ.
ಹೌದಾ?
ಅಲ್ಲೇನೋ ತೋ ಕರ್ಕೊಂಡು ಹೋಗ್ತಾರಂತ, ತೋರಿಸ್ತಾರಂತ. ಬೇಡ,
ಇದನ್ನ ಗ್ರೀನ್ ಅಮ್ಮ ಬ್ಲೌಸು.
ಅದ್ರದ್ದು ನಾನು ಹೋಗಿ ಬರೋಣ, ಹೋಗಿ ತೋರಿಸ್ತಾರ.
ಅದೇ
ಇದು ನನಗೆ ಬೆಂಗಳೂರು ಅಜ್ಜಿ ಕೊಟ್ಟಿದಾರಲ್ಲ, ಆ ಥರ ಕಾಂಬಿನೇಷನ್.
ಯಾರಮ್ಮ? ನನಗಮ್ಮ, ನನಗೆ ಅವರು ಎಲ್ಲೋ ಪಿಂಕ್ ಕೊಟ್ಟಿದ್ರು.
ಹಾ, ಏ ಹಲೋ, ಕಾಣಲ್ಲ, ಭಾರಿ ಸಿಂಪಲ್.
ಬೆಂಗಳೂರು ಸ್ವಲ್ಪ ಸಿಂಪಲ್ ಆಯ್ತಾ ಅಂತ
ಹೌದಾ?
ಹ್ಮ್.
ಅಲ್ವಾ? ಆ ಅದು ಅಣ್ಣ, ಅದು
ಇದು ಸ್ವಲ್ಪ ಪರವಾಗಿಲ್ಲ, ಈ ಥರ ಅನ್ಸಿದೆ, ಏನೋ ಡಿಸೈನ್ ಐತೆ ಬೇಕಾದ್ರೆ ಇಲ್ಲೇ.
ಅಲ್ಲಿ ರನ್ನಿಂಗ್ ಅಲ್ಲಮ್ಮ, ಅದೊಂದು ಪಲ್ಲು ಅಲ್ಲಿ ಆಚೆ ಇದು ಕುಚ್ಚಿದಲ್ಲ, ಈ ಕಲರ್ ತಗೋಬೇಕು ಅದಕ್ಕೆ ವಿಡಿಯೋದಲ್ಲಿ.
ಹಾ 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 ಹಾ, ಲೈಟ್ ಇದೆ.
ಸೊ ನಾನು ಯಾಕೆಂದ್ರೆ ಯಾವ್ದಾದ್ರು ತಗೊಂಡೆಂದ್ರೂ ವಿಡಿಯೋದಲ್ಲಿ ಚೆನ್ನಾಗಿ ಬರಲಿ ಅಂತ ನಾನು ರೆಡಿಯಾಗಿ ಬರುವಾಗ ಹಿಂಗೆ ಕಾಣ್ತೀನಿ.
ಇದೆಲ್ಲ ಇದು ಕಾಣಿಸ್ತಿದೆ.
ಇಲ್ಲ, ನೀವು ಮಜಾ ಬಂದಿಲ್ಲ. ಮಜಾ ಬಂದಿರೋದು ಆ ಗ್ರೀನ್ ಅಲ್ಲ
ಅಲ್ಲ, ಪ್ರಾಬ್ಲಮ್ ಏನ್ ಗೊತ್ತಾ, ನಾವು ರಿಯಲ್ ಆಗಿ ಕಾಣತ್ತಲ್ಲ, ಹಾಗಿದ್ರಲ್ಲಿ ಕಾಣ್ತಿಲ್ಲ.
ಇದು ಫೋನಾಗ ಒಂಥರ ಕಾಣಿಸ್ತದೆ, ಸೀರೆಲಿ
ಕಾಣ್ತದೆ. ಬಟ್ ನನಗೆ ಈ ಕಲರ್,
ಓಹ್,
ಒಂಥರ ಕಾಣಿಸ್ತದೆ.
ಬಟ್ ನನಗೆ ಈ ಕಲರ್ ಯಾಕೋ
ಅದು ಚೆನ್ನಾಗಿ ಕಾಣುತ್ತೆ ರಿಯಲ್ ಆಗಿ.
ಅಲ್ಲಿ ರಿಯಲ್ ಆಗಿ ಓಕೆ ಇದೆ ಇದರಲ್ಲಿ.
ಅದು ಚುಚ್ಚಿ ಚುಚ್ಚಿ ಸಾಯ್ಬೇಕು ಅಂತ ಅವಳು, ನೀನು ಹಂಗೆ ಸತ್ತು ಹೋಗು ಅಂತ. ಯಾವ್ದಾದ್ರು ಫಂಕ್ಷನಿಗೆ ಹಾಕೊಂಡು ಹೋಗ್ಬೇಕು ನಾವೊಂಥರ ಶೆಕೆಲಿ. ಏ ಎದಕ್ಕೆ ಹೇಳ್ತೀರಾ?
Okay okay done.
Very very nice.
ಅಲ್ಲಿ ಮೇಲೆ ಗ್ರೀನ್,
ನಿನ್ ಮದುವೆಗೆ ನಾನು ಅದೇ ಹಾಕೋದು ಆಯ್ತಾ?
ಮೇಲೆ ಗ್ರೀನ್, ಮೇಲೆ ಗ್ರೀನ್. ಹಾ, ಮೇಲೆ ಗ್ರೀನ್ ಇದೆ.
ಅದ ಅಜ್ಜಿಗೆ, ಅದ ಅಜ್ಜಿಗೆ
ಹಾ, ಬೇಡ ಬೇಡ, ತೆಗಿಬೇಡ, ಚೆನ್ನಾಗಿದೆ ಅದು.
ಕೆಳಗಡೆದು ಕೆಳಗಡೆದು ಪಿಂಕ್ ಗುಂಡಿಗೆ ಈಗ ಫಿಕ್ಸ್ ಮಾಡಿ ಹೇಳು.
ನೋಡ್ಗುಂಡ
ಅದು ಅದು ಇಲ್ಲ, ಅದು ಎಂತ ಅದೇನು ಅನ್ಸ್ತಿದೆ ನಿಮಗೆ ಅದು? ഇതൊക്കെ ആയിരത്തി അഞ്ഞൂറിൻ്റെ റേഞ്ചിലാണ് കേട്ടോ ഈ ഒരു സാരിയൊക്കെ. ഞാൻ തൽക്കാലം ഞാൻ ഈ ഗ്രീൻ എടുത്ത്, എനിക്കിത് എനിക്ക് ഈ ഗ്രീൻ എന്തോ ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ಹಿಡ್ಕೊಂಡೆ ಅಂತ ಹೇಳಿದಲ್ಲ,
ഞാൻ എടുത്തിട്ടും പിന്നെയും പിന്നെയും എൻ്റെ മനസ്സിൽ മാറ്റാൻ വേണ്ടിയിട്ട് ഓരോന്ന് കൊണ്ട് കാണിക്കുകയാണ്.
ಅದು ಕೆಳಗಡೆ ಐತಲ್ಲ, ಅದೇ ಗ್ರೀನ್ ಅಲ್ಲ, ಅದ್ರಲ್ಲೇ ಕಾಂಬಿನೇಷನ್
പിന്നെ ഇതൊക്കെ കോട്ടൺ ആണ് കേട്ടോ കുറച്ചുകൂടി. ഇതിൻ്റെയൊക്കെ റേറ്റ് എത്രയാ നോക്കട്ടെ.
ಸೇಮ್.
ആ ഇത് ഇതൊക്കെ എണ്ണൂറ്റി എത്രയുള്ളൂ കേട്ടോ. അമ്മ ഇത് എയ്റ്റ് ഹൺഡ്രഡോ?
ಹ್ಮ್,
ಚೆನ್ನಾಗಿದೆಲ್ಲ.
ಅಂದ್ರೆ ಒಳಗಡೆ ಡಿಸೈನ್ ಇಲ್ಲ. ಅದೇ ನೋಡು.
ഞാൻ വീണ്ടും കൺഫ്യൂസ്ഡ് ആയിട്ടോ. മറ്റേ ഗ്രീൻ
ಗುಂಡ, ಈಗ ಇದು ಚೆನ್ನಾಗೈತೆ ಬಿಡು.
ഇതെങ്ങനെയുണ്ട്?
ಅವ್ರದ್ದು ಇದೈತಿ
ഈ Saree ഇതിനൊരു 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 കോൺട്രാസ്റ്റ് ബ്ലൗസ് വേണം. ഒന്നെങ്കിൽ ഈ ബ്ലൂ, അല്ലെങ്കിൽ ബ്ലൂ ആയിരിക്കും കുറച്ചുകൂടി മാച്ച് ആവാൻ തോന്നുന്നു. പിന്നെ എനിക്ക് ഇതിനേക്കാളും ഇഷ്ടപ്പെട്ട വേറൊന്നുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. അത് കുറച്ചുകൂടി പഴയ ഫാഷനാണ്. ഇതൊരുപാട് കണ്ട ഒരു പാറ്റേൺ ആണ്. പക്ഷേ എനിക്കിത് കണ്ടോ, അതിങ്ങനെ അതൊരു ബെഡ്ഷീറ്റ് പോലെ കാണുന്നുണ്ട്.
ಬಟ್ ಲೈಟ್ ಆಯ್ತು ಒಳಗಿಂದಲ್ಲ ಗುಂಡ, ಬಾಳ ಲೈಟ್ ಆಯ್ತು ಅದು. ಅಲ್ಲೇ ವಾಶ್
അങ്ങനെ നോക്കുമ്പോൾ എനിക്ക് ഈ ഒരു Saree കുറച്ചുകൂടി നമ്മൾ സ്ലിമ്മായിട്ടൊക്കെ തോന്നുന്നൊരു കലംകാരി. പക്ഷെ ഇത് കുറച്ച് പഴയ പാറ്റേൺ ആണ്. എന്താ ചെയ്യാന്ന് മനസ്സിലാവുന്നില്ല.
ಸ್ವಲ್ಪ ಡಾರ್ಕ್ ಇದ್ರೆ ಚೆನ್ನಾಗಿ ಕಾಣ್ತದೆ.
ಮಾಡಿದ್ ನಾವು ಈಗ
ഇതಲ್വാ?
ಹಾ, ಒಳಗಡೆ ಬಹಳ ಲೈಟ್ ಆಯ್ತು.
ಈ ಕಡೆ ಬಾಕ್ಸ್
ആ, പക്ഷെ ഇതിൻ്റെ കുറച്ചുകൂടി ഡാർക്ക് കളർ വേണം. പക്ഷെ ഒരു ഡാർക്ക് കളർ ഉണ്ടായിരുന്നു. അതെന്താണെന്ന് വെച്ചാൽ ഇവിടെ കുറച്ച് കല പറ്റിയിട്ടുണ്ടായിരുന്നു. ഇത് കുറച്ചുകൂടി ലൈറ്റ് ഷെയ്ഡായോ കുറച്ചുകൂടി പഴയതുപോലെ ഫീൽ ചെയ്യുന്നുണ്ടോ എന്നൊരു സംശയം. ഫൈനലി ഞാൻ എന്ത് ചെയ്യും, കൺഫ്യൂസ്ഡ് ആണല്ലോ. പക്ഷേ ഈ Saree കുറച്ചുകൂടി ഒരു കോളേജ് പ്രൊഫസറിൻ്റെ ഒക്കെ ലുക്ക് ഉണ്ടോയെന്ന് എനിക്കൊരു സംശയം. നോക്കട്ടെ. ಅಣ್ಣ ಸ್ವಲ್ಪ ಓವರ್ ಓವರ್ ಕಾಣ್ತಿದ್ದಾನ, ಸ್ವಲ್ಪ ಜಾಸ್ತಿ.
ಹ್ಮ್, ಚೆನ್ನಾಗಿದೆ, ಚೆನ್ನಾಗಿ ಕಾಣುತ್ತೆ ಇದು. ಪಿಂಕು ಗ್ರೀನ್ ಬ್ಲೌಸ್ ಮ್ಯಾಚಿಂಗ್ ಮಾಡ್ಕೋಬೋದು.
ಏನು ಗುಂಡ, ಆ ಕಲಂಕಾರಿಗಿಂತ ಇದು ಬೆಟ್ರ್ ಇದೆನಾ?
ಅಫಿಷಿಯಲ್ ಲುಕ್ ಬರುತ್ತೆ.
ಹಾಂ, ಕಂಪ್ಯಾರಿಸನ್ ಇಲ್ಲಲ್ಲ
ಡಿಫ್ರೆಂಟ್ ಆಗಿದೆ ಬಟನ್.
ಬಲ್ವಾ? ರೇಟಿಗೂ ಡಿಫ್ರೆನ್ಸ್ ಇದೆ. ಇದು ಸೊ ಇದು ಇದಕ್ಕೂ ಅದು ಕಾಂಟ್ರಾಸ್ಟ್ ಬ್ಲೌಸ್ ಮಾಡ್ಬೇಕಲ್ಲ.
ಹಾಂ, ಪಿಂಕ್ ಹಾಕ್ಬೋದು ನೀವು ಇದಕ್ಕೆ. ಪಿಂಕು, ಬ್ಲ್ಯಾಕು,
ಪಿಂಕ್ ಚೆನ್ನಾಗಿ ಕಾಣ್ ಪಿಂಕ್ ಇಲ್ಲ ರೆಡ್, ರೆಡ್ಡು ಚೆನ್ನಾಗಿ ಕಾಣ್ಬೋದಲ್ಲ.
ರೆಡ್ ಹಾಕ್ಬೋದು, ಪಿಂಕ್ ಹಾಕ್ಬೋದು, ಬ್ಲ್ಯಾಕ್ ಹಾಕ್ಬೋದು.
ಓಕೆ
ಸ್ವಲ್ಪ ಡಾರ್ಕ್ ಕಾಂಬಿನೇಷನ್ ಚೆನ್ನಾಗಿ ಕಾಣುತ್ತೆ ನಿಮಗೆ.
ಗುಂಡ, ನಾನು ಇದೇ ಕನ್ಫರ್ಮ್ ಮಾಡಿದೆ ಅಲ್ವಾ? ಚೆನ್ನಾಗಿ ಕಾಣಿಸ್ತಿದೆನಾ? ಓಕೆ, അപ്പം ഞാൻ ഇത് കൺಫರ್ಮ್ ചെയ്യാൻ പോണേ.
ಔಟ್ಲುಕ್ ಗ್ರ್ಯಾಂಡಾಗಿ ಕಾಣುತ್ತೆ. ಇದು ಅಲ್ಲೇ
രസമുണ്ടോ എനിക്ക് പറയണം കേട്ടോ. ഞാൻ ഇതാണ് ചൂസ് ചെയ്തിരിക്കണേ. ഇതിനൊരു ബ്ലൗസൊക്കെ വരുമ്പോഴായിരിക്കും ഇതിൻ്റെ ശരിക്കും.
ನಿಮ್ಮ ಡಾರ್ಲಿಂಗ್ ಏನೋ ಆಗ್ತಾ ಇದ್ದ
ആ നല്ല ഭംഗിയുണ്ട്.
ಸೆಲ್ಫಿ.
ആ വാങ്ങിച്ചോ.
ಹಾಂ
ആർക്കാ സാരിയോ? കൺമണി വാങ്ങിച്ചോ? കൺമണി എടുത്തോ?
ಹ್ಞೂ ಭಗವಂತ.
രസമല്ലേ? ഇതിനൊരു ബ്ലൗസ് കൊടുത്തിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. എപ്പോഴെങ്കിലും അടുത്തൊരു ദിവസം എപ്പോഴെങ്കിലും ഇതിനൊരു ബ്ലൗസൊക്കെ ഞാൻ മാച്ച് ചെയ്തിട്ട് ഒരു വ്ളോഗിൽ ഞാൻ കാണിക്കുന്നതായിരിക്കും.
ഈ Saree shopping വന്നു കഴിഞ്ഞാൽ ഉണ്ടല്ലോ ഭയങ്കര കൺഫ്യൂഷനാണ് കേട്ടോ, ഏതെടുക്കണം എന്തെടുക്കണം എന്നൊക്കെ. പക്ഷേ ഞാൻ രണ്ട് മൂന്നെണ്ണം കണ്ടു. ആ ഗ്രീനിന് ശേഷം ഞാൻ വേറെ കുറേ നോക്കി. പക്ഷെ എന്നാലും എനിക്ക് ഫൈനലി ഞാൻ ആ ഗ്രീൻ തന്നെ ചൂസ് ചെയ്ത്. ഉടുത്ത് വരുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും ഇല്ലേ? ഓക്കെ, അപ്പം നമ്മളിനി താഴെ പോയിട്ട് നമുക്ക് കുറച്ചുകൂടി Saree നോക്കാനുണ്ട്. അത് കഴിഞ്ഞിട്ടേ നമ്മളിനി വീട്ടിലേക്ക് പോവുള്ളൂ. കൺമണി വെണ്ണ ദോശ കഴിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്.
ಉಂಡ ಇದನ್ನ ನೋಡಿದ್ಲು
യാവുದമ്മ? Colour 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 colour.
ಕಣ್ಣಂಗೆ ಪಟಕ ಅಂತ.
ഞാനൊരു ബ്ലാക്ക് കണ്ടു. അപ്പം എനിക്ക് മറ്റതിനേക്കാളും എനിക്ക് ബ്ലാക്ക് ഇഷ്ടപ്പെട്ടോ എന്നൊരു സംശയം.
ಅದು ಏನೋ ಬೇರೆ. ಆ ಗ್ರೀನ್ ಇಷ್ಟ ಆಯ್ತಾ ಇಲ್ಲ? ಹಾ, ಸಿಕ್ಸ್ ಹಂಡ್ರೆಡ್ ರುಪೀಸ್ ಅಂತ.
ആ അതിനെനിക്ക് വേണ്ട.
ನಾನು ಏನ್ ಮಾಡ್ಲಿ ಕೇಳೋಣ ತಡಿ.
ഇതിനൊരു റെഡ് കളർ ബ്ലൗസ് ഒക്കെ ആണെങ്കിൽ നല്ല ഭംഗിയുണ്ടാവില്ലേ? ഇതാ ഇതിന് റെഡ് ബോർഡറാണ്. ഏ അപ്പം ഇതെങ്ങനെ ഉണ്ടാവും കാണാൻ? രസമുണ്ടാവില്ലേ? നോക്കട്ടെ, രണ്ടും കൂടി എടുക്കാൻ പറ്റുമോന്ന്.
ಅಲ್ಲೋ, ನಿನ್ ಸೀರೆ ಏನಾರ ಚೆನ್ನಾಗ್ ಕಾಣಿಸುತ್ತೆ ಇಲ್ಲ ಅಂತ ನಾನು ನೋಡ್ಬೇಕಾ? ಚೆನ್ನಾಗ್ ಕಾಣಿಸುತ್ತಲ್ಲ?
ಆ ಚೆನ್ನಾಗಿ ಫೋಟೋದಲ್ಲಂದ್ರೆ ತುಂಬಾ ಚೆನ್ನಾಗಿ ಕಾಣ್ತಿದೆ ಗುಂಡ, ಪಿಂಕ್ ಇದೆಲ್ಲ.
ಇಟ್ಟೆ ಇಟ್ಟೆ. ಬಟ್ ಇದು ಎಲ್ಲ ಹಾಕ್ಬೇಕು, ಇಷ್ಟು ಬ್ರೈಟ್.
ನಾವು ಪೂಜೆಗಳಿಗೆ ಹಾಕ್ಬೋದಲ್ಲ. ಈಗ ನಾನು ತಗೊಂಡಿರೋ ಗ್ರೀನ್ ನಾನು ಎಲ್ಲಿ ಹಾಕ್ಲಿ? ನಾನು ಪೂಜೆಗೆ ಹಾಕ್ತೀನಿ.
ನಾಳೆ ಈ ಮದ್ವೆಗೆ ತಗೊಂಡೋಗ್ಬಿಡು ಮಂಗ್ಳೂರ್ಗೆ.
ನಾನು ಅಲ್ಲ ಗುಂಡ, ಇನ್ನೊಂದೇನು ಗೊತ್ತಾ, ನಾನು ಅದನ್ನ നേരത്തെ വാങ്ങിച്ച സാരികളൊക്കെ എക്സ്ചേഞ്ച് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു മൂന്ന് Saree വാങ്ങിച്ചത് നമ്മൾ മാറ്റിയെടുത്തതാണേ.
ಎಷ್ಟು ಕೊಡ್ಬೇಕಮ್ಮ ನಾನಿನ್ನ? ಓಕೆ ಪಾಪ.
ചെറുതായിട്ട് മഴ ചാറാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ വരുമ്പോൾ നല്ല വെളിച്ചൊക്കെ ഉണ്ടായി. നമ്മൾ വരുമ്പോൾ എത്ര മണിയായിരുന്നു? നാലര അഞ്ച് മണി എന്തോ ആയിരുന്നു. ഇപ്പം സമയം എട്ട് മണിയാവാനായി. എൻ്റെ കോളേജ് ഇതാ ഈ റോട്ടിലായിരുന്നു കേട്ടോ. ഈ റോട്ടിലായിരുന്നു ഞാൻ പഠിച്ച കോളേജ്. ഇത് Davangere ഒരു മെയിൻ റോഡാണ് കേട്ടോ. ഈ റോട്ടിലാണ് നമ്മൾ വരുന്നത്. ഷോപ്പിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ ഈ റോട്ടിലാണ്. പിന്നെ ഡോമിനോസും കെ എഫ് സി ഒക്കെ വരുന്നത് ഈ ഒരു റോട്ടിലാണ്. പണ്ട് നമ്മൾ ഹോസ്പിറ്റലിലൊക്കെ എന്ന് വെച്ചാൽ നമ്മൾ കോളേജിൽ വരുന്ന സമയത്ത് നമ്മൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുമല്ലോ, അങ്ങനെ അഡ്മിറ്റ് ആവുന്നൊരു ഹോസ്പിറ്റലായിരുന്നു കേട്ടോ അത്. ഇപ്പൊ അവിടെ മൊത്തം ഇരുട്ടാ. പക്ഷെ പണ്ട് നമ്മൾ ആദ്യം ഹോസ്പിറ്റലിൽ എന്താവശ്യം നമ്മൾ ഇവിടേക്കാണ് വരാറ്. ഇതാണ് നമ്മളിപ്പോ പോയ ഷോപ്പ്, വരമഹാലക്ഷ്മി.
ഈ റോട്ടിലൊക്കെ ഉണ്ടല്ലോ ഇങ്ങനെ പുതിയ പുതിയ ഷോപ്പ് ഇങ്ങനെ വരും പോവും അങ്ങനെയൊക്കെയാണ് കേട്ടോ. പക്ഷേ ഈ ശ്രീറാം ഒപ്റ്റിക്കൽസ് കുറേ വർഷങ്ങളായിട്ടുള്ളൊരു ഒരു ഒപ്റ്റിക്കൽ ഷോപ്പാണ്. പിന്നെ സിറ്റി മെഡിക്കൽ സെന്റർ, ഈ ഹോസ്പിറ്റലാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. നമ്മൾ എപ്പോൾ അസുഖം വന്നു കഴിഞ്ഞാലും ഇവിടെയാണ് പണ്ട് മുതലേ വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മ ഇപ്പോഴല്ല, പണ്ട് കോളേജ് പഠിക്കുന്ന സമയത്ത്. പിന്നെ ഇവിടെ ഒരു ഹോട്ടലുണ്ട്, നമുക്ക് ഇഡ്ഡലിയൊക്കെ കഴിക്കാൻ പറ്റുന്ന, ജ്യൂസൊക്കെ കുടിക്കാൻ പറ്റുന്ന ഒരു ഹോട്ടലാണേ. പിന്നെ ഈ റോട്ടിൽ നമ്മൾ അകത്തേക്ക് പോവുകയാണെങ്കിൽ കുറേ ജ്യൂസ് ഷോപ്സും കോഫി കുടിക്കാനുള്ള സ്ഥലങ്ങളും അങ്ങനെ കുറേ മുന്നോട്ട് നടക്കുമ്പോൾ കുറേ അമ്മ ഇക്കടെ ബന്നി കുറേ ഫുഡ് ജോയിൻസ് ഉള്ള ഒരു റോഡാണ് കേട്ടോ. ഇവിടെ കൂടുതലും സ്റ്റുഡൻസ് അങ്ങനെയൊക്കെയാണ് കൂടുതലും വരിക ഈ റോട്ടിൽ. പിന്നെ ഈ കാണുന്നതൊരു മെഡിക്കൽ ഗേൾസ് ഹോസ്റ്റലാണ് കേട്ടോ, ശരാവതി ഹോസ്റ്റൽ എന്ന് പറയാം. ഈ കാണുന്നതാണ് J J M medical college. അതായത് വളരെ പഴയ ഒരു മെഡിക്കൽ കോളേജാണ്. അൻപത് വർഷത്തിനേക്കാളും അൻപതോ അറുപതോ വർഷത്തിനേക്കാളും പഴക്കമുള്ള മെഡിക്കൽ കോളേജാണ് കേട്ടോ Davangere യിൽ. Davangere ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഫേമസ് ആയത് ഈ ഒരു കോളേജിൽ നിന്നാന്നൊക്കെ പറയാം. പണ്ട് കോട്ടൺ മിൽസ് ഒക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ തന്നെ ഇപ്പോൾ ഇതൊരു എഡ്യൂക്കേഷണൽ സിറ്റിയാണ്. അപ്പോൾ ഇവിടെ ബാപ്പുജി ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആണ് ലീഡിങ്, അല്ലെങ്കിൽ ബാപ്പുജി ഇൻസ്റ്റിറ്റ്യൂഷൻസ് എന്നാണ് ഈ ഒരു നാട് ഫേമസ് ആയിട്ടുള്ളത്. അപ്പോൾ അവരുടെ അതിലൊരു മെയിൻ പഴയ ഏറ്റവും പഴയ മെഡിക്കൽ കോളേജാണ് ജെ ജെ മെഡിക്കൽ കോളേജ്. നമ്മുടെ പയ്യന്നൂരൊക്കെ ഉള്ള കുറേ ഡോക്ടേഴ്സ് ഇവിടെയൊക്കെ പഠിച്ച ഡോക്ടേഴ്സൊക്കെ ഉണ്ടെന്ന് പിന്നെ ഞാൻ സംസാരിച്ചപ്പോഴൊക്കെ ഞാൻ അറിയാൻ പറ്റി. പിന്നെ കുറേ പേര് എനിക്ക് കോണ്ടാക്ട് ചെയ്യുന്നവരിലൊക്കെ അവരുടെയൊക്കെ വീട്ടിൽ നിന്ന് ആരെങ്കിലൊക്കെ ഈ കോളേജ് പഠിച്ചവരുണ്ടെന്നൊക്കെ പറഞ്ഞു കേട്ടോ. ആ അവിടെ ഡേഞ്ചർ എന്ന് എഴുതിയിട്ടുണ്ടല്ലേ. ആ ഗുണ്ട വന്നു. നമുക്ക് രണ്ട് മൂന്ന് ബ്ലൗസ് പീസൊക്കെ വേണമായിരുന്നു കേട്ടോ. പക്ഷെ ആ ഷോപ്പിൽ ബ്ലൗസ് പീസ് ഒന്നുമില്ല, Saree മാത്രമേ ഉള്ളൂ. Saree മാത്രമേ ഉള്ളൂ കേട്ടോ. അല്ലാണ്ട് ഇപ്പൊ കുട്ടികളുടേതാണെങ്കിലോ ചുരിദാർ ഒന്നുമില്ല. അപ്പം നമ്മൾ നമ്മുടെ യൂഷ്വൽ ഷോപ്പ് ഉണ്ടല്ലോ ബി എസ് സി, അപ്പം നമ്മളിവിടെ ബി എസ് സിയിൽ വന്നു. ആ പിന്നെ കൺമണി പറയുന്നു കൺമണിക്ക് വെണ്ണ ദോശ വേണമെന്ന്. ഇവിടെ ആ അത് കെ എഫ് സി ആണ്. ദീപാവലിയൊക്കെ കഴിഞ്ഞപ്പോഴേക്കും കുറച്ചൊക്കെ കടയിലുള്ള തിരക്കൊക്കെ കഴിഞ്ഞു കേട്ടോ. ദീപാവലി സമയത്തൊക്കെ ഇവിടെ ഭയങ്കര തിരക്കാ. കൺമണിക്ക് എന്താ വേണ്ടേ?
ಬೆಣ್ಣೆ ದೋಸೆ,
വെണ്ണ ദോശ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മലയാളീസിന് മനസ്സിലാവോ? വെണ്ണ ദോശ എന്ന് പറഞ്ഞാൽ ബട്ടർ ദോശ, ബട്ടർ ദോശ
ಬಟ್ಟೆ ದೋಸೆ, ಬಸ್ ದೋಸೆ.
ആ വെണ്ണ കൊണ്ട് ഉണ്ടാക്കുന്ന ദോശയാണ് കേട്ടോ വെണ്ണ ദോശ. Davangere ഫേമസ് ആണ്, ബാംഗ്ലൂരൊക്കെ എല്ലാവർക്കും അറിയാം. Karnataka യിലൊക്കെ ഭയങ്കര ഫേമസ് ആണ്.
ಮಮ್ಮ ಮಯ എനിക്ക് വേണം മയ.
ഓരോ നാട്ടിലും ഓരോ നാട്ടിലും ഓരോ ഫുഡ് ഫേമസ് ഉണ്ടാവില്ലേ, അതുപോലെ Davangere ഫേമസ് ആണ് വെണ്ണ ദോശ. നമ്മുടെ നാട്ടിലെ ദോശ എന്ന് പറയുമ്പോൾ ഇവിടെ ദോശ എന്നാണ് കേട്ടോ പറയാ. അതിൽ തന്നെ നന്നോ നന്നായിട്ട് വെണ്ണ ഇട്ടിട്ടുള്ള ദോശ എനിക്ക് വലിയ താല്പര്യം, എനിക്ക് ഒട്ടും താല്പര്യമില്ലാത്ത സാധനമാണ്.
ಬೆಣ್ಣೆ ದೋಸೆ
പക്ഷെ കൺമണിക്ക് എന്തോ ഇപ്പിപ്പം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ആദ്യമൊന്നും വലിയ ഇഷ്ടം ഉണ്ടായിരുന്നില്ല, ഇപ്പിപ്പൊ കൺമണിക്ക് ആ വണ്ടി പാർക്ക് ചെയ്തിട്ട് വരട്ടെ.
കൊണ്ട.
അപ്പം നമ്മൾ പോയിട്ട് ബ്ലൗസ് പീസൊക്കെ അന്വേഷിക്കട്ടെ. ആ ആ ഞാനിപ്പോൾ വാങ്ങിച്ച ആ സാരിയിൽ ഒരു ഗ്രീൻ Saree ഉണ്ടായിരുന്നില്ലേ, ആ ഗ്രീൻ സാരിയിൽ ഞാനൊരു കോൺട്രാസ്റ്റ് ബ്ലൗസ്, ഒന്നെങ്കിൽ റെഡോ അല്ലെങ്കിൽ പിന്നെ ഒരു പിങ്കോ കോമ്പിനേഷനുള്ള Saree വാങ്ങിക്ക, പക്ഷേ ബ്ലൗസ് വാങ്ങിക്കാൻ വിചാരിച്ചു. പിന്നെ എൻ്റെ കയ്യിലൊരു പിങ്ക് സ്ലീവ്ലെസ് ഉണ്ട്, പക്ഷെ എനിക്കൊരു സ്ലീവ്സ് ഉള്ള ബ്ലൗസ് അടിക്കണം എന്നൊരാഗ്രഹം. പിന്നെ ഒരു ബ്ലാക്ക് വാങ്ങിച്ചില്ലേ, ബ്ലാക്കിനൊരു മറൂൺ. അവൾ വന്നിട്ടില്ല, ಬಂದಿಲ್ಲ അവളിന്നു.
ಬರ್ತಾ ಬರ್ತಾ.
എൻ്റെ പുറകിൽ കാണുന്നതാണ് കേട്ടോ ബാപ്പുജി ഡെന്റൽ കോളേജ്. ഞാൻ കാണിച്ചു തരാം. ഇതാണ് ബാപ്പുജി ഡെന്റൽ കോളേജ് കേട്ടോ. എൻ്റെ വ്ളോഗ്സ് ഒക്കെ കാണുന്ന എൻ്റെ കോളേജ് മേറ്റ്സ് ഒക്കെ ഉണ്ടല്ലോ, ഇപ്പം എൻ്റെ ജൂനിയേഴ്സ് ആവട്ടെ, എൻ്റെ കോളേജ് മേറ്റ്സ് ഒക്കെ പറയും ചേച്ചിയുടെ വ്ളോഗ്സ് ഒക്കെ കാണുമ്പോൾ നമ്മൾ പഴയ അവിടെയൊക്കെ പോകുന്ന ഒരു ഫീലാന്നൊക്കെ പറയും. അങ്ങനെ കുറേ പേര് എനിക്ക് മെസ്സേജ് ചെയ്യാറുണ്ട് കേട്ടോ. അവർക്കൊക്കെ പിന്നെയും നമ്മുടെ ഈ നാടൊക്കെ കാണാനുള്ളൊരു ഒരു ഓപ്പർച്യൂണിറ്റി എൻ്റെ വ്ളോഗ്സ് നിന്ന് കിട്ടുന്നുണ്ടല്ലോ, അതുകൊണ്ട് അവർ പറയാറുണ്ട് കാണുമ്പോൾ ശരിക്കും മിസ് ചെയ്യാറുണ്ട് Davangere ആ കോളേജും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നമ്മളവിടെ പോയതുപോലെയൊക്കെ തോന്നാറുണ്ടെന്ന്. നമ്മളിതിന് ബ്ലൗസ് ഇത് ഗുണ്ട മുന്നേ വാങ്ങിച്ചൊരു സാരിയാണ്. അപ്പോൾ ഇതിനൊരു ബ്ലൗസ് പീസ് നോക്കാൻ വേണ്ടിയിട്ട്. പിന്നെ എനിക്ക് ഈ സാരിക്ക് ഈ ബ്ലൗസ് പീസ് എങ്ങനെയുണ്ടാവും? പക്ഷെ ഇതിൻ്റെ ഇത് മാച്ച് ആവുന്നില്ല, ബോർഡേഴ്സ് മാച്ച് ആവുന്നില്ല. അപ്പം ഞാൻ കൺഫ്യൂസ്ഡ് ആണ്, എന്താ ചെയ്യുക. പക്ഷെ ഇതിനൊരു പ്ലെയിൻ ബ്ലൗസ് ആണെങ്കിൽ ഭംഗി ഉണ്ടാവില്ലല്ലോ, കുറച്ച് എന്തെങ്കിലും ഉണ്ടെങ്കിലല്ലേ ഒരു ഭംഗി ഉണ്ടാവുള്ളൂ. നമ്മൾ ഇവിടെ ബെണ്ണദോശ ഹോട്ടലിൽ വന്നു കേട്ടോ. ഇതാണ് കൊട്ടുരേശ്വര ബെണ്ണദോശ. നമ്മൾ Davangere ബെണ്ണദോശ എന്നൊക്കെ വരുമ്പോൾ ഫസ്റ്റ് വരുന്ന സ്ഥലം ഈ കൊട്ടുരേശ്വര ബെണ്ണദോശയാണ് കേട്ടോ. പക്ഷെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഇവിടുത്തെ ബെണ്ണദോശ ഇഷ്ടമല്ല, ഞാൻ കഴിക്കുന്നില്ല, ഇവർ മാത്രമേ കഴിക്കുന്നുള്ളൂ. പിന്നെ കാരണം ഞാൻ മുന്നേ താമസിച്ച റൂം ഈ ബെണ്ണദോശയുടെ തൊട്ടടുത്തായിരുന്നു. അപ്പോൾ ഇവിടുന്ന് വരുന്ന സ്മെല്ല് അടിച്ചടിച്ചടിച്ചടിച്ച് എനിക്ക് ബെണ്ണദോശ എന്ന് പറഞ്ഞ ഇഷ്ടമേ അല്ല. ഇതാണ് കേട്ടോ ഈ ബെണ്ണദോശ എന്ന് പറഞ്ഞ സാധനം. കൺമണിക്ക് ബെണ്ണദോശ ഇഷ്ടമാണോ? ഇത് ടേസ്റ്റ് ഉണ്ടോ? ടേസ്റ്റ് ഏ എന്തായിരുന്നു? ടേസ്റ്റ് ഉണ്ടോ? നമ്മളങ്ങനെ വീട്ടിലെത്തി. ഞാൻ ഫുഡ് കഴിച്ചു കേട്ടോ. ഞാൻ വന്നിട്ടാണ് ചോറ് കഴിച്ചത്. ഞാൻ ചോറും സാമ്പാറും തൈരും കഴിച്ചു. എനിക്ക് ബെണ്ണദോശ ഇഷ്ടമല്ല, അതുകൊണ്ടാണേ. എന്നിട്ട് സാരിയൊക്കെ എടുത്ത് പാക്ക് ചെയ്ത് വെച്ചു. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി അതിൻ്റെ സിഗ്സാഗൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് അതിൻ്റെ അറ്റത്തൊക്കെ നമുക്കിങ്ങനെ ഫോൾസൊക്കെ വെക്കില്ലേ, അപ്പോൾ അതിൻ്റെ ഫോൾസൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് നാളെ അത് കൊടുക്കണം. പിന്നെ ഞാൻ ആ ബ്ലാക്ക് Saree എടുത്തില്ലേ, അതിൻ്റെ ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യാൻ കൊടുക്കണം. പിന്നെ ഗ്രീൻ സാരിക്ക് എനിക്ക് ഓൾറെഡി പിങ്ക് ബ്ലൗസ് എൻ്റെ അടുത്തുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു അതിൻ്റെ തന്നെ ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യുന്നതിനേക്കാളും കുറച്ചുകൂടി പിങ്ക് ആണെങ്കിൽ കോൺട്രാസ്റ്റ് നല്ല രസമുണ്ടാവുമെന്ന് വിചാരിച്ചു. അങ്ങനെ ഒരു സാരിക്ക് ബ്ലൗസൊക്കെ റെഡിയാക്കി വെച്ചു. പിന്നെ മറ്റേ സാരീൻ്റെ നാളെ കൊടുക്കണം സ്റ്റിച്ച് ചെയ്യാൻ. Saree വാങ്ങിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് സാരിയുടെ ബ്ലൗസ് കൊടുത്തിട്ടില്ലെങ്കിൽ എനിക്ക് സമാധാനക്കേടാണ്.
അത് ഉടു ഉടുക്കാനുള്ള ചാൻസ് ഉണ്ടോ ഇല്ലയോ എന്നല്ല, പക്ഷെ ആ സാരിയുടെ ബ്ലൗസൊക്കെ റെഡിയായി കിട്ടുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ്. പിന്നെ ഞാൻ അന്നൊരു വ്ളോഗ് ചെയ്തില്ലേ, Saree വാങ്ങിക്കാൻ പോയത് ഞാനും അമ്മയും. അപ്പോൾ ആ സാരിയുടെ ബ്ലൗസൊക്കെ സ്റ്റിച്ച് ചെയ്തു, പക്ഷെ ഞാൻ വാങ്ങിച്ചിട്ടില്ല. അവർ ചോദിച്ചു അമ്മയുടെ അടുത്ത് സ്വാതി എവിടെയാണ്, അപ്പം നാളെ പോയിട്ട് അത് കളക്ട് ചെയ്യണം. അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു ഷോപ്പ് നല്ല രസമുണ്ട് കേട്ടോ. നമ്മൾ ആദ്യമായിട്ട് ഞാൻ ആദ്യമായിട്ട് പോകുന്നത് ഈ ഷോപ്പിൽ. കുറേ നല്ല കളക്ഷൻസ് ഉണ്ട്, ചെറിയ പൈസയ്ക്ക് നല്ല കളക്ഷൻസ് ഉണ്ട്. കുറച്ചുകൂടെ വാങ്ങിക്കണം എന്നൊക്കെ എനിക്കുണ്ടായിരുന്നു. കുഴപ്പമില്ല, ഓരോ പ്രാവശ്യമായിട്ട് ഇങ്ങനെ പിന്നെയും പോകുമ്പം വാങ്ങിക്കാം. പിന്നെന്തായിരുന്നു, ഇതൊക്കെയായിരുന്നു കേട്ടോ നമ്മുടെ ഇന്നത്തെ ഒരു പുതിയ ഷോപ്പിൻ്റെ വിശേഷങ്ങൾ. പുതിയ ഷോപ്പും കാര്യങ്ങളൊക്കെ ഇതായിരുന്നു ഇവിടെ. അമ്മ പറയായിരുന്നു മുന്നേ ഭയങ്കര തിരക്കായിരുന്നു, ഇപ്പം ഇന്നിപ്പം ദീപാവലിയൊക്കെ കഴിഞ്ഞതുകൊണ്ട് തിരക്കൊക്കെ കുറവായതുകൊണ്ട് നമുക്ക് തന്നെ കുറച്ച് ഫ്രീ ആയിട്ടൊക്കെ എല്ലാം ചൂസ് ചെയ്യാൻ പറ്റി. പണ്ടൊക്കെ ഇവർ മുന്നേ പോയപ്പോഴേക്കും ഭയങ്കര തിരക്കായതുകൊണ്ട് ഇവർക്കൊന്നും നീറ്റായിട്ട് ചൂസ് ചെയ്യാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല എന്ന്. അങ്ങനെ നമ്മൾ സാരിയൊക്കെ ഷോപ്പിങ്ങൊക്കെ കഴിഞ്ഞു. പിന്നെന്തായിരുന്നു വേറെ എന്താ വിശേഷം പറയാൻ, ഇതൊക്കെയാണ് കേട്ടോ ഇവിടുത്തെ വിശേഷം. അപ്പം നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ ഒക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുന്നതിൽ thank you so much. അതിനോട് പറഞ്ഞില്ലേ ഞാൻ നാട്ടിൽ പോയപ്പം വീഡിയോ എടുക്കാത്തതിന് കുറേ പേര് എൻ്റെ അടുത്ത് പറഞ്ഞു എന്തായിരുന്നു എവിടെയായിരുന്നു എന്നൊക്കെ ചോദിച്ച് അന്വേഷിച്ച കുറേ പേരുണ്ടല്ലോ. ഇനി ഞാനിതാ ഭയങ്കരമായിട്ട് പഴയതുപോലെ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിയോട് എല്ലാവരോടും എന്നെക്കുറിച്ച് പറയണം കേട്ടോ. ഇങ്ങനെ ഒരു സ്വാതി ഉണ്ട്, സ്വാതി നന്നായിട്ട് സംസാരിക്കും, സ്വാതി നമുക്ക് ഈസി ആയിട്ടുള്ള റെസിപ്പീസൊക്കെ കാണിച്ചു തരുന്നൊക്കെ പറഞ്ഞിട്ട് എന്നെക്കുറിച്ച് പറഞ്ഞു കൊടുക്കണം കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും once again thank you so much. പുതിയ വീഡിയോ ഞാൻ പെട്ടെന്ന് വരാം. Bye bye.